ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷമാണ് ഈ പശു പ്രസവിക്കുന്നത്. രണ്ടാം പ്രസവത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി പശു, വളരെ റെയറായിട്ടാണ് കിട്ടുന്നത് ഇത്. ഈ ജേഴ്സിയിൽ ഇത്രയും ക്വാളിറ്റിയുള്ള പശു, നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി പശു. പാൽ ഏകദേശം കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ 21 ലിറ്ററോളം പാലുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രസവം പശുവാണ്. മേളിലോട്ട് പാലിരിക്കും. പക്ഷെ നമ്മളതൊന്നും പറയുന്നില്ല. 18-ന് മേളിലോട്ട് 22-നകത്തുള്ള പാല് കണക്കൂട്ടിക്കൊള്ളാം. ക്വാളിറ്റിയിലുള്ള അടിപൊളി ജേഴ്സി പശു, നല്ല കുട്ടി പശുക്കുട്ടി, HFന്റെ പശുക്കുട്ടി, NDDB cement കുത്തിവെച്ചെടുത്ത കുട്ടിയാണ്. നല്ല പശുവാണ്, നല്ല ഉറച്ച സ്ട്രോങ് പശു. അത്യാവശ്യം നല്ല പാലും കിട്ടും, കൊഴുപ്പുള്ള പാലുമായിരിക്കും. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, തീറ്റയും കൂടിയൊന്നും കുഴപ്പമില്ല. നല്ല ബോഡി വെയിറ്റിലുള്ള നല്ല ക്വാളിറ്റി ജേഴ്സി പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളിയും, വന്നോളിയും, കൊണ്ടുപോയിക്കോളിയും. വിലയും മറ്റു വിവരങ്ങളൊക്കെ വാട്സപ്പിൽ കൊടുക്കുന്നതാണ്. പ്രസവിച്ച പശുവാണ്. ഇന്നലെ രാത്രിയാണ് പശു പ്രസവിച്ചത്. വെള്ള കൊമ്പ്, കരടി, നാല് കുളമ്പ്, കറുത്ത കുളമ്പ്, നല്ല ക്വാളിറ്റി പശു. താല്പര്യമുള്ളവർ വന്ന് കൊണ്ടുപോയി കളി.